രാത്രി ഒരു പത്ത് പത്തരയൊക്കെ ആയപ്പോൾ നല്ല വിശപ്പ് തോന്നിയിട്ട് പുറത്തെന്തെങ്കിലും കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാട്ടോ. അപ്പോഴാണ് ഞാനൊരു സംഭവം കണ്ടത്. സായിബാബ എന്തോ ഒരു പരിപാടി നടക്കുന്നുണ്ട്. സായിബാബന്റെ എന്തോ ഒരു പരിപാടിയാണ്, എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ക്യൂ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാനും പോയി നിന്നിട്ടോ. അന്നദാനം തന്നെയാണ് കേട്ടോ, നമുക്ക് അങ്ങനെയൊന്നുമില്ല. നമുക്ക് എവിടെ ഭക്ഷണം കിട്ടിയാലും നമ്മൾ അങ്ങോട്ട് പോകും, അത്രേ ഉള്ളൂ. അപ്പം ഞാനും കുറച്ച് നേരം ക്യൂവിലൊക്കെ നിന്ന് അങ്ങനെ അവർ നല്ല ഫുഡാണ് തന്നു കേട്ടോ. നല്ല ഫുഡ്, നല്ല സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല ചോറ്, പിന്നെ എന്തൊക്കെയോ കറി, അച്ചാറ്, അങ്ങനെ മൊത്തം വെജിറ്റേറിയൻ ആയിട്ടുള്ള നല്ല ഫുഡായിരുന്നു. എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇവരുടെ ഭാഷയിൽ പ്രസാദം എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഇതാണ് ഫുഡ്. നല്ല ടേസ്റ്റുള്ള പരിപ്പ് കറിയും പിന്നെ എന്തൊക്കെ കറിയും പിന്നെ അടിപൊളിയായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളെ തൽക്കാലം ഇതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, ഹാപ്പി ആയിട്ടാ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം താ ഇങ്ങനെ ഒരു സംഭവം, ഇത് എന്തൊരു സ്വീറ്റാണേ.